Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത അനുവദിക്കുന്നതാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് ഒരു ഗഡു ക്ഷേമ ബത്ത കൂടെ അനുവദിക്കുന്നതാണ്. മൂന്ന് ശതമാനം ക്ഷാമബത്തയാണ് അനുവദിക്കുന്നത്. കേന്ദ്രം ജൂലൈയിൽ പ്രാബല്യത്തിൽ പ്രധാനമായിട്ടും കൊണ്ടുവന്ന ക്ഷാമബത്ത സെപ്റ്റംബറിൽ പ്രഖ്യാപിക്കുന്നതോടുകൂടി കേരളത്തിലെ കുടിശ്ശിക ഏഴ് ഗഡുക്കളായിട്ട് ഉയരുന്നതാണ്. അതിനു മുമ്പ് തന്നെ ഒരു ഗഡു അനുവദിക്കുന്നത് വഴി കുടിശ്ശിക ആറ് ഗഡുക്കളിൽ നിലനിർത്തുവാൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ പ്രാബല്യത്തിലെത്തിയ ക്ഷാമബത്തയാണ് നിലവിലിപ്പോൾ അനുവദിക്കുന്നത്. എന്നാൽ ഇതിന് കുടിശ്ശിക അനുവദിക്കുകയില്ല. അതോടൊപ്പം തന്നെ മൂന്ന് ഗഡുക്കളുടെ ക്ഷാമബത്തയാണ് ഇതുവരെ അനുവദിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ജൂലൈ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി എന്നീ കാലയളവിലെ ക്ഷാമബത്തയാണ് അനുവദിച്ചത്. പ്രഖ്യാപിച്ച മൂന്ന് ഗഡുക്കളുടെ ക്ഷാമബത്തയ്ക്കും കുടിശ്ശിക അനുവദിച്ചിരുന്നില്ല. അതേസമയം അതേ മാതൃകയിലായിരിക്കും ഇത്തവണയും ക്ഷാമബത്ത അനുവദിച്ചിരിക്കുന്നത്. I A S, I P S ഉൾപ്പെടെയുള്ള ഓൾ ഇന്ത്യ സർവീസ് ഉദ്യോഗസ്ഥർ, ജുഡീഷ്യൽ ഓഫീസർമാർ, പി എസ് സി ചെയർമാനും മറ്റംഗങ്ങളും ഇങ്ങനെയുള്ള മൂന്ന് വിഭാഗങ്ങൾക്ക് മാത്രമാണ് കേരളത്തിൽ ക്ഷാമബത്ത കൃത്യമായിട്ട് ലഭിക്കുന്നത്. ഇവർക്ക് കുടിശ്ശിക പണമായിട്ട് നൽകുകയും ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ പ്രാബല്യത്തിലുള്ള ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ മുൻഗഡുകൾക്ക് സമാനമായിട്ട് ഇത്തവണയും കുടിശ്ശിക പണമായിട്ട് നൽകുന്നതല്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ ഇന്ന് വരെയുള്ള വർധനവിൻ്റെ ഒരു വലിയൊരു തുക ഇത് പ്രകാരം ജീവനക്കാർക്ക് ലഭിക്കുന്നതല്ല. പകരം പ്രഖ്യാപനം വരുന്ന മാസം മുതലുള്ള ശമ്പളത്തിൽ ഈ ഒരു മൂന്ന് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.